Hello guys, welcome to a new vlog. ഇപ്പോൾ കുറേ കാലമായി നമ്മൾ വന്നിട്ട്, ഓൾമോസ്റ്റ് 2 മാസമായിട്ട് ഒരു വ്ളോഗ് ഇട്ടിട്ടില്ല. ഇന്നിപ്പോൾ 2 മാസത്തിന് ശേഷം വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. സംഭവം എന്താ വെച്ചാൽ ഇന്ന് ദുബായിൽ ദുബായ് റണ്ണാണ്. അപ്പോൾ അതിന് പോയിക്കൊണ്ടിരിക്കുക. രാവിലെ 5:30-ക്ക് നീച്ചാണ്. ഇപ്പോൾ ഇതിന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. രാവിലെ നേരം വെളുത്തിട്ടൊന്നുമില്ല. ഇത് നമ്മളെ റൂംമേറ്റാണ് Muhammad. ഇഷ്ടം പോലെ അതാ പോണു, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഇവിടെയാണ് കറാമ. ഓക്കെ, ഇനി മെട്രോ പോകണം. മെട്രോ പോയിട്ട് വരാം. ഗൈസ്, പഴമൊക്കെ വാങ്ങിയിട്ടുണ്ട്. പഴം, വെള്ളം ഫുള്ള് വേണിച്ചിട്ടാണ്.
ഫുൾ പ്രിപ്പറേഷനാണ്.
പക്ഷേ
കണ്ടറിയാലേ.
10 കിലോമീറ്ററാണ് ഓട്ടം. 10 കിലോമീറ്റർ പോയിട്ട് 1 കിലോമീറ്റർ ഓടിയായി. മൊത്തത്തിൽ ദുബായ് റണ്ണിലെ ആൾക്കാരാ. ഇപ്പോൾ മെട്രോ സ്റ്റേഷൻ എത്തിയിട്ടില്ല. മെട്രോ സ്റ്റേഷൻ എത്തിയിട്ട് വരാം. ഗൈസ്, ഇപ്പോൾ മെട്രോ പോക്ക് നടക്കൂല. പെരുന്തിരക്ക്, പെരുന്തിരക്ക് പറഞ്ഞാൽ പെരുന്തിരക്ക്. നടന്നിട്ട് തന്നെ പോവാന്ന് കരുതി. എന്തായാലും ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ ഇനിയും പോകണം. എന്നിട്ട് അവിടുന്ന് തുടങ്ങുള്ളൂ. ഓക്കെ,
മ്യൂസിയം വരെ നടന്നാൽ മതി അല്ലേ?
മ്യൂസിയം, ഞാൻ മ്യൂസിയത്തിൽ പോവാ. അല്ലേ ഗൈസ്, അവസാനം ബസ് കയറിയിട്ടുണ്ട്. ഈ ബസ്സിൽ പോകാൻ പറ്റുമോ നോക്കട്ടെ. റോഡൊക്കെ ക്ലോസ് ആണ് ഗൈസ്. ഇതുവരെ ഓടുന്നിടത്തേക്ക് എത്തിയിട്ടില്ല, അതാണ് കോമഡി. എത്തൂല നമ്മള്. ഫ്രീ ഫുഡ് ഉണ്ട്, ഫ്രീ ഫുഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോകണം. എവിടെ കിട്ടണം അറിയാം. അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ? നമ്മളൊക്കെ പിന്നെ ഡെയിലി ഓടണവരാണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ?
പോലീസല്ല, CIDയാ. സെറ്റപ്പ് റോഡെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ വേണേലും പോവാ. അങ്ങനെ പോണോ?
ഏതാ ദൂരം?
എടാ അതാടാ സുഖം. അങ്ങനെ പോവാ, അങ്ങനെ പോവാ, അങ്ങനെ പോവരെ.
മാറുവാണേ മാറുവാണേ. എല്ലാവരും ജ്യൂസ് കുടിക്കുമെന്നു.
ഓ
തുടങ്ങിയിട്ടില്ല, പക്ഷേ തുടങ്ങും.
Sheikh Zayed full block ചെയ്തു. This is Dubai.
അവിടെ പോയിട്ട് എല്ലാവരും കാത്തൊക്കെ തുടങ്ങി. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, തുടങ്ങി ഓടിച്ചാലോ എല്ലാവരും.
എന്താ ഒരു ജീപ്പെല്ലാം ഇട്ട്, അല്ല ഒരു ലാൻഡ് ക്രൂസറാണ് കൊണ്ടുപോയിട്ട്.
എന്താലേ എന്താലേ ആ
മറ്റേ കണ്ടില്ലേ ഫ്രണ്ടില്, ബാക്കിലൊരു GMCയോ കാഡിലാക്ക് ഏതോ കണ്ടില്ലേ, സൈഡിയാണ്. അതില് പുറത്തൊന്നും ലൈറ്റ് കാണില്ല. എമർജൻസി ഇതില് ഉള്ളിൽ ലൈറ്റ്
മാറ്റുന്നില്ലേ?
പിന്നെ അവിടെ എത്തട്ടെ ഗൈസ്.
ഓ ജനം നോക്കി ഉമ്മ പൊക്ക്.
സീന് അപ്പുറം കാണുന്നില്ല. ഇത് രണ്ടൊല്ലം മുന്നത്തെ ടീഷർട്ടാ. ആ
കടല്
ഗൈസ്, ആൾക്കാർ നോക്ക് ഗൈസ്.
എന്തായാലും ഓന്റെ ഒരു മൈൻഡ് ഒന്നും കൂടി എടുത്ത സെൽഫി.
ഇപ്പൊ എടുക്കാല്ല, ഇനി വെയിൽ വരും. ഇതാ കൊറേ ടീമുകൾ വരുന്നുണ്ട് ബാക്ക്. പക്ഷെ ഇവിടെ നല്ല തിരക്കാ മോനെ. ഇതെങ്ങനെ നമ്മള് ഫോട്ടോ എടുക്കുക? ഒന്നുകൂടി ഒഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കുക, അത് നല്ലത്. ഒന്നുകൂടി ആൾക്കാർ ഇതായിട്ടേ ഇവിടുന്ന് ആരും അനങ്ങണില്ല. നമുക്ക്
Putting this all on with us. It is a tremendous effort to see more of our paramotors are flying through the sky right now, right above us. It's like something out of a movie.
ഇതെന്തായാലും കോപ്പിറൈറ്റ് അടിക്കും, ഉറപ്പാ.
ഒരു തെണ്ടികൾ ഓടുന്നില്ലല്ലോ. ആരും ഓടുന്നു?
Another spectacular moment here in Dubai for the world's largest fun run. Go out, go get 'em, guys. Look at that. What a scene. Your Dubai Run 2025.
Dubai, you look incredible. We are going to try and shout out as many people
Guys here in the white.
ഓടാ ഓടാ.
Good morning, Faith.
ഏ ഏ ഏ.
See some scarves on here. You guys
പോരെ ഗൈസ്.
Cemex, thank you, Cemex. I love the scarves. The energy here this morning is awesome. Again, we are just going to
Love this song, Calvin Harris. DJ Scott Forshaw in the mix live right now. Flashback. We'll be looking back at this. 2025, let's go!
Big shout out to Namas UAE. Well done, thanks for coming out. That's a very difficult logo to read. I can't read it. I'm sorry, we're doing our best. But keep moving. Just remember, everybody this morning, please listen to your race marshals and security. They are here for your safety. I can't read that T-shirt. I'm so sorry. I've already read you out.
അവിടെ അങ്ങോട്ട് നോക്ക്, ബ്രിഡ്ജിന്റെ മുകളിൽ കൂടെ പോകുന്നുണ്ട്. ഗൈസ്, ഞങ്ങൾ ഇപ്പോഴാണ് സത്യം മനസ്സിലാക്കിയത്.
കൊയങ്ങിക്കണേ ഓടിയത്.
എന്ത്
എന്തെന്നോ
5 കിലോമീറ്റർ തുടങ്ങണുള്ളൂ, നമ്മൾ 10 കിലോമീറ്റർ ഓടി.
ഇനി വേണം അഞ്ചോടല്ലേ.
ഇപ്പോഴാണ് മനസ്സിലാക്കിയത്, ഇപ്പോഴാണ് 5 കിലോമീറ്റർ തുടങ്ങണേന്ന്. ഇവിടെ ബുർജ് ബുർജ് ബുർജ്
അൽ ഖലീഫത്ത് ബുർജ്. തൊണ്ടികൾ ഓടുന്നില്ല.
ആര് എല്ലാരും
കൊയങ്ങി കൊയങ്ങി കൊയങ്ങി.
നമ്മള് 10 ഓടി, അതുകൊണ്ടാ നമ്മൾ നടക്കുന്നത്.
അതാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
അല്ലെങ്കിൽ നമ്മൾ ഓടിയില്ലേ?
നമ്മളുണ്ടോ കൊയങ്ങുന്നത്?
അതന്നെ. താത്താരും കുട്ടികളും മക്കളും ഒക്കെ ഉണ്ട്. ഗൈസ്, മഞ്ഞ വെളിച്ചം മുഖത്തേക്ക് അടിക്കുന്നു.
ആ
കൊല്ലുവോ?
ഏത് ദിവസം കിട്ടാൻ നോക്കണ്ട.
അയ്യോ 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 അയ്യോ, റൊണാൾഡോ ഒക്കെ ഉണ്ടല്ലോ.
എന്താ
എന്താണ് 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 എന്താ അവിടെ? അതാണ് ദുബായിലെ ആദ്യത്തെ ബിൽഡിംഗ്, ടൊയോട്ട ബിൽഡിംഗ്.
എന്നാ ആദ്യത്തെ ബിൽഡിങ്.
ദുബായിലെ ആദ്യത്തെ ബിൽഡിംഗ് അതാണ്. ടൊയോട്ട ഉണ്ട്, ടൊയോട്ട.
ആ ഇതിന്റെ റീൽ ഞാൻ കണ്ടില്ലേ? മറ്റേ ആ മറ്റേ ഇത്
അതേ പണ്ട് ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. Before 20 years, 20-40 years.
മറ്റേ മില്യൺസ് ആൻഡ് മില്യൺസ് കൊടുത്ത് നിൽക്കുന്ന ഓല വ്യൂ ഇത്.
അതിൽ ബെഡ് സ്പേസ് ഒക്കെ ഉണ്ട്.
ആ 600 രൂപ കൊടുത്ത് നിൽക്കുന്ന വ്യൂ നോക്കി.
എത്രയാണാവോ?
ആ
ബെൽക്കൊക്കെ പിന്നെ നടക്കും. അവൻ്റെ കയ്യുണ്ടില്ലേ.
ഇനി കിട്ടിയ ആടെ കിടക്കും.
എല്ലായിടത്തും പോലീസുകാരുണ്ട്.
ഇപ്പം കല്യാണത്തിനാ കൊണ്ടു. ഗൈസ്, ഓക്കെ, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ വരുമൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ ദുബായ് മാളിൽ മെട്രോ എടുത്ത് അങ്ങോട്ട് പോവല്ലേ?
പറ്റുമായിരിക്കും. പക്ഷെ എന്ന് എങ്ങനെയാന്നുള്ളത്.
അതിനെ കാരണം പക്ഷേ എന്ത് എപ്പോ ഒന്നുമില്ല. ചിലപ്പോൾ ബസ്സിന് പോകും, ചിലപ്പോൾ മെട്രോക്ക് പോകും. ഇനി ചിലപ്പോൾ ഇപ്പൊ ക്യൂ നിന്നാ ഒരു ഉച്ചയാകുമ്പോഴെങ്കിലും മെട്രോ കയറാൻ പറ്റും. ഇപ്പൊ 8 മണിയായിട്ടുള്ളൂ. വെളിച്ചം കണ്ടു നിങ്ങൾക്ക് തോന്നുന്നു ഉച്ചയായിന്നൊക്കെ. രാവിലെ 8 മണിയാണ്. ഓക്കെ എന്നാ. ഓ, റൺ റൺ.
ഓടറാ.
മോനെ, ഒന്നും തലപ്പൊന്നും കാണല്ല. യല്ല യല്ല സുറ.
എന്താ പണി വെച്ചിരിക്ക.
തൊഷിബ എംബസ്. ഇപ്പം വലിയ വലിയ കമ്പനികളാണ്. ഇവിടെ നല്ല ക്വാളിറ്റി ടീഷർട്ടാണ്, സിബൊക്കെ ഉണ്ട്.
ചെറിയ ചെറിയ പരിപാടിയല്ല അത്, വലിയ ടീമാണ്.
വലിയ പരിപാടിയാ.
ഓ, വെയില് ഉണ്ടായിരുന്നു അല്ലേ?
ഏ,
അത് വേണ്ടായിരുന്നു.
എന്താ എന്താണ് എന്താണ് എന്താണ്? വെയിലുണ്ടോ? നല്ല വെയിൽ. ഗൈസ്, my Dubai വെള്ളമുണ്ട്. പനി പനി പനി.
മാമ, ഉമ്മ കൊന്നു പോരെ.
ഓ, ധാരാളം.
വെറുതെ ഒരു നന്ദി വിചാരിച്ച് വാങ്ങി കീശയിലിടുന്നുണ്ട് തോന്നില്ലേ?
ഫ്രീ അല്ലേ ഇനി? എന്താ ഇവിടുത്തെ അവസ്ഥ? ഇപ്പൊ ഈ വേസ്റ്റ് ഒന്നും കണ്ടിട്ട് നിങ്ങൾ ആരും ഇതാവണ്ടോളി. ഇതൊക്കെ അര 5 മിനിറ്റിനുള്ളിൽ ഇതൊക്കെ ഇവിടുന്ന് ക്ലിയറാ.
ഇതാ, 5 മിനിറ്റ്, 5 മിനിറ്റ്.
അല്ലെങ്കിൽ my Dubai പറഞ്ഞ കമ്പനി ദുബായിൽ ഉണ്ടാവില്ല. അതാ അത് വെച്ചൂടാക്ക് കുപ്പികള്.
5 മിനിറ്റേക്കുള്ളതാ.
ഓള് കുടി കൊണ്ടുപോകുന്നുണ്ട്. ഒരു കേസ് ഫുള്ള് വെള്ളം എടുത്തു. ആരുടെ കലാവിരുദ്ധ തോന്നുന്നു. അവിടെ ആ തല വരെ വെച്ചുകൂടാ.
പോരെ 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 പോരെ. ഗൈസ്, അങ്ങനെ ദുബായ് മാൾ എത്തി. Dubai Mall. Police cycles. Even they have police cycles also. ഷുർത്ത പോലീസിന് സൈക്കിൾ ഉണ്ടോ? ആ ഷുർത്ത ദുബായ് മാൾ. ഏ
ശാന്തം, സമാധാനം, സന്തോഷം.
നമ്മളെ ഓട്ടൊക്കെ കഴിഞ്ഞ്, ഓട്ടം പറയാൻ പറ്റില്ല, നടത്തം കഴിഞ്ഞ് നമ്മൾ ദുബായ് മാളെത്താറ്. ദുബായ് മാളല്ല, ദുബായ് മാളെത്തി, ബുർജ് ഖലീഫ എത്തി. ഇനി ഇവിടുന്ന് ഇനി എങ്ങനെയൊക്കെ മെട്രോ കിട്ടുമോ നോക്കിയിട്ട് മെട്രോ പിടിച്ചിട്ട് വേണം റൂമിൽ പോവാൻ. എന്നിട്ട് വേണം ഒന്ന് ഉറങ്ങാൻ സുഖമായിട്ട്. എൻ്റെ ഒരു ബലമായ സംശയം നമ്മളെ കേറ്റൂല തോന്നുന്നുണ്ട് കേട്ടോ. ഇത് വേറെ ഏതോ ഭാഗാടാ. ഇത് എവിടെ ഇപ്പൊ നമ്മളെത്തി? എവിടെ എത്തുവാവോ?
അപ്പവും ഇപ്പവും പോയല്ലേ.
ഫുഡ് കഴിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ അത് ഇവിടുന്ന് എങ്ങനെയും റൂമിൻ്റെ അങ്ങോട്ട് എത്തട്ടെ. ഇത് കാണാണ്ടോ? നല്ല വെയിലാണ്, ഇപ്പൊ കാണാണ്ടോ? ഓക്കെ ഗായ്സ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വ്ളോഗ്. ഒന്നുമില്ല, വെറുതെ ഇട്ടതാ. മുഹമ്മദ്, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? സൂപ്പറാ? മസ്റ്റ് ട്രൈയാ? മെട്രോ കിട്ടി.
കിട്ടി എങ്ങനെയല്ല.
അവസാ ഒരു അങ്ങനെ ഒരു മണിക്കൂറിന്റെ കഷ്ടപ്പാടിൽ മെട്രോ കിട്ടി. മെട്രോ വിചാരിച്ചത്ര തിരക്കില്ല അല്ലേ? പക്ഷെ മെട്രോ ഫ്രീ ആണ്, ആർക്കും കയറാം.
ആർക്കും കേറാം. അതെ, പൈസ ടാപ്പ് ചെയ്യണ്ട.
അപ്പൊ അങ്ങനെ റൂമിൽ പോവാ, ഫുഡ് കഴിക്കണം. അയ്യോ, ഇനി പോട്ടെ.